കൊല്ലം ജില്ലയിൽ ആലപ്പാടെന്ന് പറയുന്ന മനോഹരമായ ഒരു ഗ്രാമം. ആ ഗ്രാമത്തിലെ നിതിൻ ആലപ്പാടെന്ന് പറയുന്ന നമ്മുടെ ചങ്ക് ഫോളോവറായിട്ടുള്ള നമ്മുടെ ഒരു സുഹൃത്താണ് ഈ ഒരു സ്ഥലം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. 3 ചേച്ചിമാർ നടത്തുന്ന ഒരു വീട്ടിലൂണാണ്. അതും തനതായിട്ടുള്ള സ്റ്റൈലിൽ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ കഴിക്കുന്നത് അതേപോലെ ഊണ് കഴിക്കാൻ പറ്റിയ സ്പോട്ട്. കഴിക്കാൻ വരുന്നതോ കൂടുതലും വിദേശികളാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ അമൃതാനന്ദമയി മഠം സ്ഥിതി ചെയ്യുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു വീട്ടിലൂണ് സ്ഥിതി ചെയ്യുന്നത്. വെറും 70 രൂപയാണ് ഊണിനെന്ന് വെച്ചാലും ഇഷ്ടം പോലെ കറികളാണ് ഇവിടെ വിളമ്പുന്നത്. അതിലുപരി കടലിലും കായലിലും കിട്ടുന്ന ലൈവ് മീന പൊരിച്ചും കറി വെച്ചും ഒക്കെ നമുക്ക് കഴിക്കാം. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. ലൈവ് കടൽ ഫിഷ് മാത്രമല്ല ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലൈവായിട്ട് ഇവിടുത്തെ കടൽക്കാറ്റൊക്കെ കൊണ്ടുകൊണ്ട് 70 രൂപയ്ക്ക് വിളമ്പുന്ന ഈ ഒരു ഊണ് കണ്ടില്ലേ നിങ്ങൾ? എന്താ 1 2 3 4 5, 5 കൂട്ടം കറികൾ, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 2 വറുത്ത മീന, ഒഴിച്ചു കൂട്ടാനാണെങ്കിൽ സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, മീൻചാറുണ്ട്, രസമുണ്ട്. മീൻചാറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ വിത്ത് കഷ്ണമാണ് കേട്ടോ. നല്ല പിടയ്ക്കണ മീനെ മേടിച്ച് അല്ല പിടിച്ചുകൊണ്ട് വന്നിട്ടാണ് കേട്ടോ. ചേട്ടൻ ഇവിടെ ഫിഷിങ്ങിന് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ചേട്ടൻ തന്നെ ഫിഷ് ചെയ്ത് കിട്ടുന്ന മീനും ഇവിടെ വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് കഴിക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ്. സ്പെഷ്യലായിട്ട് വാങ്ങിയിരിക്കുന്നത് നമ്മളിന്ന് കൊഞ്ച് റോസ്റ്റുണ്ട്. കൊഞ്ച് റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ കൊഞ്ച് റോസ്റ്റാണ് കേട്ടോ. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ എനിക്ക് അത്ഭുതം തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഊണാണ് കേട്ടോ. ഇത്രയും തൊടുകറികളൊക്കെ കൂട്ടിയിട്ട് 70 രൂപയ്ക്ക് വറുത്ത മീനും കൂട്ടിയിട്ട് കൊടുക്കുന്ന ഈ ഒരു ഊണ് എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. പിന്നെ കക്കാർച്ചി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യലാണ്. കക്കാർച്ചി കാണും, കൊഞ്ച് കാണും, കേര കാണും, ചൂര കാണും, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ മീനും ഇവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അതിലുപരി ഇവിടുത്തെ ഈ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നമുക്ക് ആദ്യം സാമ്പാറിൽ നിന്ന് തന്നെ തുടങ്ങാം. ലേശ സാമ്പാർ ഒഴിക്കുക, കഴിച്ചൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല സാമ്പാർ. ഈ കക്കാർച്ചി ചോറിനോട് ചേർന്ന് തന്നെ ഇരിക്കുന്നതുകൊണ്ട് ആദ്യം ഇത് തന്നെ എടുത്തും ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല പെരിഞ്ജീരകവും സവാളയും എല്ലാം കൂടെ ചേർന്നിട്ട് കുരുമുളകും എല്ലാം കൂടെ ചേർന്നിട്ട് സ്പെഷ്യലായിട്ടുള്ളൊരു കക്കാർച്ചി കേട്ടോ. നമുക്ക് കക്കാർച്ചി എന്ന് പറഞ്ഞാൽ കോംപ്ലിമെൻ്ററി തന്നെയാണ്. സാധാരണ കക്കാർച്ചി ഇതിനകത്ത് കാണത്തില്ല. അതുകൊണ്ടാണ് 1 2 3 4 5 കൂട്ടം തൊടികകൾ മാത്രം ഞാൻ മെൻഷൻ ചെയ്തത് കേട്ടോ.
ഒരു ഊണ് വിളിച്ചാട്ടില്ലായിരുന്നു.
കക്കാർച്ചി മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഊണൊന്ന് കഴിച്ചു നോക്കാം.
നല്ല മലയാളിത്തം തുളുമ്പുന്ന കക്കാർച്ചി, അതായത് നമ്മുടെ തനത് നാടൻ സ്റ്റൈൽ കക്കാർച്ചി. ഈ ഒരു കക്കാർച്ചി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഈ ഒരു കക്കാർച്ചി കഴിക്കാൻ തോന്നും. സൂപ്പറായിട്ടുണ്ട്. പിന്നെ തൊടുകറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഫേവറേറ്റായി വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടോ. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ലേശം മീൻചാറും ഒഴിക്കാം. നമ്മുടെ മുന്നിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്കെല്ലാം വിളമ്പി കഴിക്കാം കേട്ടോ. ചേച്ചിമാരൊക്കെ നല്ല സഹകരണമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യാനുസരണം എല്ലാ ഭക്ഷണ സാധനങ്ങളും വിളമ്പി തരുന്നതായിരിക്കും. അല്ലെ വിളമ്പി കഴിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ കൂടെ ഈ നാരങ്ങ ഒന്ന് പിഴിയാം. നാരങ്ങ ഒന്ന് പിഴിയാം. കൊഞ്ചൊക്കെ നല്ല വലിയ കൊഞ്ചാണ് കേട്ടോ. ആ കടപ്പുറത്തായതുകൊണ്ടും വളരെ സാധാരണപ്പെട്ടവർ നടത്തുന്ന ഒരു ഊണായതുകൊണ്ടും മീനിൻ്റെ അവൈലബിലിറ്റി വളരെ കൂടുതലായതുകൊണ്ടും ഫ്രീസറിൽ വെച്ചിട്ടുള്ള ഒരു പരിപാടിയില്ല. ലൈവായിട്ട് കിട്ടുന്ന സാധനങ്ങൾ അന്നന്ന് ലൈവായിട്ട് ഉണ്ടാക്കി തരുന്നു. അതുകൊണ്ട് തന്നെ ആ ലൈവ് ടേസ്റ്റ് ഉണ്ടല്ലോ, ലൈവ് മീനിൻ്റെയൊക്കെ ടേസ്റ്റ്, അത് നമുക്കിവിടെ വന്നാൽ കഴിക്കുമ്പോൾ അനുഭവിച്ചറിയാൻ പറ്റും കേട്ടോ. ഇനി കൊഞ്ചം അങ്ങോട്ട് വാരി അങ്ങോട്ട് വെക്കുക, ചോറങ്ങോട്ട് പിടിക്കുക. ഇനി കൊഞ്ച് റോസ്റ്റ് വാങ്ങാൻ കാശില്ലെന്നോർത്ത് വിഷമിക്കണ്ട. ഇവിടെ കൊഞ്ച് തീയലുണ്ട്, അതിനകത്തും കൊഞ്ചും കൂട്ടിയാണ് വരുന്നത് കണ്ടോ. നല്ല തീയൽ കേട്ടോ, കൊള്ളാം. ആ ഇനിയിപ്പം കൊഞ്ച് തീയൽ മേശ ഇതിനകത്തൊന്ന് പുരട്ടാം. ചാള ഫ്രൈയും കൂടെ നമുക്കിതിനകത്തൊന്ന് വെക്കാം. സാധാ ഒരു വീട്ടിൽ കഴിക്കുന്ന ഒരു ഫീലല്ല കേട്ടോ. കഴിച്ചു നോക്കിയപ്പോൾ തന്നെ എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഇതിനുണ്ട്. എന്തായാലും വീഡിയോ കണ്ടിട്ട് കഴിക്കാൻ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ഊണ് കഴിച്ചിട്ട് നിങ്ങൾക്കും ആ സ്പെഷ്യാലിറ്റി അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ആ രസം ഇരിപ്പുണ്ട്. രസം മാറി ഇങ്ങോട്ട് കയ്യിലോട്ട് ഒഴിക്കുക.
പിന്നെ പാസ്റ്റ് മുറ്റമായി ചിലപ്പോഴത്തേക്ക്
പിന്നെ അവിയലുണ്ട്. അവിയലും കൊള്ളാം. കപ്പയുണ്ട് കേട്ടോ. കപ്പ അച്ചാറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അത് ഞെട്ടിക്കുന്ന ഐറ്റം. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ 70 രൂപയ്ക്ക് ഇത്രയും ഐറ്റങ്ങളൊക്കെ കൂട്ടിയിട്ട് ഈ വിളമ്പുന്ന ഊണ് തന്നെയാണ്. ഇവർക്കിതെങ്ങനെ മുതലാകുമെന്ന് ഒരു പിടിയില്ല. കൂട്ടത്തിൽ 2 കഷ്ണം മീനും തരുന്നുണ്ട്. ഇതെല്ലാം അടിപൊളിയായിട്ട് ആസ്വദിച്ച് കഴിക്കാം, വിത്ത് ഫ്രീ ആയിട്ട് കടലിൻ്റെ കാറ്റ്.